ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ സംഘികളുടെ എല്ലാം എല്ലാമായ Tg മോഹൻദാസ് അണ്ണനില്ലേ, അണ്ണൻ അണ്ണന്റെ കഴിഞ്ഞ യൂട്യൂബ് വീഡിയോ പറഞ്ഞ് അണ്ണൻ ഭയങ്കര ദുഃഖിതനാണ്. എന്താണ് അണ്ണന്റെ ദുഃഖെന്നും അണ്ണൻ എങ്ങനെയാണ് ദുഃഖിക്കാൻ ഇടയായതെന്നും നമുക്കൊന്ന് കേട്ടിട്ട് വന്നാലോ? ബാ.
ഞാൻ ഞാനിന്ന് വളരെ ദുഃഖിതനാണ്. വാസ്തവത്തിൽ ഇന്ത്യക്കാരനായിട്ട് ജനിച്ചതിൽ എനിക്ക് വല്ലാത്ത അപമാനം തോന്നുന്നു.
എന്റെ Tg മോഹൻദാസ് അണ്ണ, നിങ്ങൾ ഇന്ത്യക്കാരനായതിൽ നിങ്ങൾക്ക് എന്തിനാണ് അപമാനം തോന്നുന്നത്? നിങ്ങൾ ഇന്ത്യക്കാരനെ ജനിച്ചതിൽ നമ്മളെപ്പോലുള്ള രാജ്യസ്നേഹികൾക്കല്ലേ അപമാനം തോന്നേണ്ടത്? നിങ്ങളെപ്പോലൊരു വേട്ടാവളിയൻ ഈ ഇന്ത്യയിൽ ജനിച്ചല്ലോ എന്ന് ഓർത്തിട്ട്. അണ്ണന്റെ സങ്കടത്തിന്റെ കാരണം ഇതൊന്നുമല്ല, ഇനി അണ്ണൻ ഒരുപാട് സങ്കടങ്ങളുണ്ട്, നമുക്കതൊക്കെ കേൾക്കാം. വാ.
ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് വല്ലാത്ത നിസ്സഹായാവസ്ഥ അനുഭവപ്പെടുന്നു.
ആ നിസ്സഹായ അവസ്ഥ നമുക്കും തോന്നുന്നുണ്ട് Tg മോഹൻദാസ്. കാരണം ഇത്രമാത്രം വർഗീയതയും ഇത്രമാത്രം കുത്തിത്തിരിപ്പും വന്നിട്ട് ഒരു കേസും ഇല്ലാണ്ട് സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റുന്നുണ്ടല്ല. അതോർത്തിട്ട് നമ്മളെപ്പോലത്തെ രാജ്യസ്നേഹികൾക്ക് വല്ലാത്ത നിസ്സഹായ അവസ്ഥ തോന്നുന്നുണ്ടല്ലേ Tg മോഹൻദാസെ. നമുക്ക് അണ്ണന്റെ അടുത്ത നിസ്സഹായ അവസ്ഥയിലേക്ക് പോകാം. വാ.
ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നു.
ശ്വാസം മുട്ടൽ നിങ്ങൾക്ക് ഇന്ന് ഇന്നലെയും തുടങ്ങി തുടങ്ങിയൊന്നല്ലട്ടാ, നിങ്ങൾക്ക് പണ്ടേ ഉണ്ട് ശ്വാസം മുട്ടൽ. ഇനി ഇപ്പം തുടങ്ങിയാന്ന് പറ്റി വെറുതെ കള്ളത്തരം പറയാൻ പാടില്ലട്ടാ. ശ്വാസം മുട്ടൽ കുറക്കണമെങ്കിൽ നല്ലൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. നന്മയുണ്ടാകണം മനസ്സിൽ, ആൾക്കാരെ സഹായിക്കണം എന്ന് തോന്നണം, ആൾക്കാരെല്ലാവരും എന്റെ സഹോദരി സഹോദരന്മാർ എന്നുള്ള തോന്നലുണ്ടാകണം. അങ്ങനെ എന്തായാലും അങ്ങനെ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ മരിക്കുന്ന മരിക്കുന്നത് വരെ ഈ ശ്വാസം മുട്ടൽ തുടർന്നുകൊണ്ടേയിരിക്കും. നമുക്ക് അണ്ണന്റെ അടുത്ത ശ്വാസം മുട്ടൽ കഥയിലേക്ക് പോകാം. വാ.
വാസ്തവത്തിൽ നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ ജീവൻ കിടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെന്തോ വാരി വലിച്ച് കഴിച്ചു, അത്രേ ഉള്ളൂ.
ആർക്ക് വേണ്ടി ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ജീവനോട് ഇരിക്കുന്നത്? നിങ്ങളോട് ആരാ പറഞ്ഞ നിങ്ങൾ ജീവനോട് ഇരിക്കണമെന്ന്? ആരാടാ മൂപ്പരെ പറഞ്ഞ് പറ്റിച്ചേ മൂപ്പര് ജീവനോട് ഇരിക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് ആരാടാ പറ്റിച്ചേ? എന്റെ ടി ജി, നിങ്ങൾ ജീവനോട് ഇരിക്കേണ്ടത് ആരുടെ ആവശ്യമില്ല, ആർക്കും താല്പര്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തത് അതെന്തുകൊണ്ടാണെന്നറിയാം? നിങ്ങളെ മനസ്സ് മനസ്സിലുള്ള വിഷമില്ലേ, ആ വിഷം ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആ വിഷം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനേ പറ്റില്ല. അതിന്റെ അർത്ഥം മരിക്കുന്ന മരിക്കുന്നത് വരെ നിങ്ങളെ വായിന്ന് ആ വിഷം വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. എന്നാൽ ആരാണ് ഇയാൾ ജീവനോട് ജീവനോട് ഇരിക്കേണ്ടത് ആവശ്യമെന്നും പറ്റി ഇയാളെ പറ്റിച്ചിനി? അതാരാ അതാരായാലും വളരെ തെറ്റട്ടാ. നമുക്ക് അണ്ണന്റെ അടുത്ത ജീവനോടിരിക്കുന്ന വർത്താനം കേട്ടിട്ട് വരാം. വാ.
ഇതിനൊക്കെ കാരണം ഒരേ ഒരു മനുഷ്യനാണ്, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇദ്ദേഹം യു പിയിലെ ഒരു പ്രസംഗം, ആ പ്രസംഗം എന്നെ നടുക്കിക്കളഞ്ഞു.
അത് വെറുതെ, അത് പച്ചക്കള്ളം. നിങ്ങളെ നടുക്കേണ്ട പ്രസംഗമൊന്നും യോഗിജിനെ കൊണ്ട് ഇനി പത്ത് ജന്മം ജനിച്ചാലും നടക്കൂല. കാരണം നിങ്ങളെ പ്രസംഗം കേട്ടിട്ട് ഈ കേരളം നടു നടുങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അമ്മാതിരി പച്ച വർഗീയത നിങ്ങൾ പറയുന്നത്, അമ്മാതിരി വർഗീയത പറഞ്ഞ നിങ്ങളെ വർത്താനം കേട്ടിട്ട് നമ്മൾ നടുങ്ങുന്ന പോലെയൊന്നും നിങ്ങൾ നടുങ്ങൂല. ഏത് ത്രാസിൽ വെച്ചിട്ട് നിങ്ങൾ ഈ യോഗിജിനെയും തൂക്കിയാലുണ്ടല്ല, നിങ്ങൾ യോഗിജിനെയും കാട്ടി നൂറ് ഗ്രാമെങ്കിലും അധികമായിരിക്കും. നിങ്ങളെ വർഗീയത നൂറ് ഗ്രാമെങ്കിലും യോഗിജിനെയും കാട്ടി അധികമായിരിക്കും. കാരണം എനക്ക് ഉത്തരേന്ത്യയിൽ നിന്ന് ചില വിവ ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കേരളത്തിൽ പറയുന്ന വർഗീയത ഉണ്ടല്ലോ, അത് തർജിമ ചെയ്തിട്ടാവും യോഗിജി യു യു പിയിൽ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അഭിമാനിക്കാം, നിങ്ങൾ യോഗിജിനും കാട്ടി വലിയ വർഗീയവാദിയാണെന്ന് ഓർത്തിട്ട്, നിങ്ങളെ വർഗീയതയാണ് തർജിമ ചെയ്തിട്ട് യോഗിജി യു പിയിൽ പറഞ്ഞത് ഓർത്തിട്ട് നിങ്ങൾക്ക് അഭിമാനിക്കാം, നാണം കെട്ട് അഭിമാനിക്കാം. നമുക്ക് ടി ജിയുടെ അടുത്ത നാണം കെട്ട അഭിമാന വർത്താനത്തിലേക്ക് പോകാം. വാ,
ആദിത്യനാഥ് പ്രസംഗിക്കുന്നു, പറഞ്ഞാൽ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ, ചെയ്തു പോന്ന ശീലം മാറ്റാത്തവരുണ്ടെങ്കിൽ അവരെ കൊണ്ടത് മാറ്റിക്കാൻ ചില ഡെന്റിങ്ങും പെയിന്റിങ്ങും വേണ്ടിവരും. എന്താ ഡെന്റിങ്ങും പെയിന്റിങ്ങും?
നമുക്കിടെ മനസ്സിലാവുക, നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ. മനുഷ്യന്മാർക്ക് നിങ്ങൾ പറയുന്നത് നിങ്ങളെ യോഗിജി പറയുന്നത് മനസ്സിലാവില്ലല്ലോ. അത് നിങ്ങളെപ്പോലത്തെ വിഷസാധനങ്ങൾക്ക് മാത്രമല്ലേ യോഗിജി പറയുന്നത് എന്താന്ന് മനസ്സിലാവൂ. നമ്മൾ പാവപ്പെട്ട മനുഷ്യന്മാരല്ലേ എന്റെ ടി ജിയെ. ഇനിയിപ്പം യോഗിജി പറഞ്ഞതിന്റെ അർത്ഥം എന്തായാലും അത് മനുഷ്യന്മാരെ സഹായിക്കുന്ന കാര്യമായിരിക്കില്ല, അത് മനുഷ്യന്മാരെ തമ്മിലടിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു സാധനത്തിന്റെ പേരായിരിക്കും. പിന്നെ യോഗിജി പറഞ്ഞ കാര്യമുണ്ടല്ല, അവിടെ പറഞ്ഞാൽ മനസ്സിലാകാത്ത ആള്, അവിടെ പറഞ്ഞാൽ മനസ്സിലാകാത്ത ഒരേ ഒരു വർഗ്ഗേ ഉള്ളൂ, അത് സംഘികൾ മാത്രമാണ്. പറഞ്ഞാലും മനസ്സിലാവൂല, മനസ്സിലാക്കാൻ വേണ്ടി തലയിൽ നിന്ന് വിവരം വേണ്ടേ. അതുകൊണ്ട് യോഗിജി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഘിയുടെ കാര്യം മാത്രമായിരിക്കും. നമുക്കിനി യോഗി ആദിത്യനാഥിന്റെ ഗുരു Tg മോഹൻദാസിന്റെ അടുത്ത മൊഴി മുത്തിലേക്ക് കടക്കാം. അടുത്ത മൊഴി വർഗീയ മുത്തിലേക്ക് കടക്കാം. വാ,
ഹിന്ദു ഉത്സവങ്ങൾ അത് നടക്കുമ്പോൾ ചൊറിഞ്ഞു വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആ സ്വഭാവം മാറാൻ ഡെന്റിങ്ങും പെയിന്റിങ്ങും വേണ്ടിവരും എന്ന് പറയുന്നത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി.
ഞെട്ടല്ലേ നിങ്ങൾ? നല്ലോണം ഞെട്ടല്ലേ? നല്ലോണം ഞെട്ടിപ്പോ നല്ലോണം ഞെട്ടിപ്പോയാ നിങ്ങൾ അടിച്ചു പോകും. യോഗിജി പറഞ്ഞത് ഉള്ളതാണെങ്കിൽ ഉത്തരേന്ത്യയിൽ ഹിന്ദുക്കൾ ആഘോഷം തകർക്കാൻ വേണ്ടി നിൽക്കുന്നത് ഒരേ ഒരു കൂട്ടരേ ഉള്ളൂ, അത് സംഘികളാണ്, ചാണക സംഘികൾ മാത്രം. യോഗിജി പറഞ്ഞത് സത്യമാണെങ്കിലല്ല, യോഗിജിന്റെ ഡെന്റിങ്ങും പെയിന്റിങ്ങും ആ സംഘികൾക്ക് നേരെ തന്നെ പ്രയോഗിക്കേണ്ടി വരും, യോഗിജിയുടെ സ്വന്തം സംഘികൾക്ക് നേരെ. അതായത് യോഗിജി വെച്ച വെടി യോഗിജിന്റെ കുണ്ടിക്ക് തന്നെ. ഇനി നമുക്ക് Tg മോഹൻദാസ് വെച്ച വെടി വെച്ച വെടിയെല്ലാം Tg മോഹൻദാസിന്റെ കുണ്ടിക്ക് തന്നെ കൊണ്ട് അവസാനത്തെ വെടിയും കൂടി നമുക്ക് Tg മോഹൻദാസിന്റെ കുണ്ടിക്ക് തന്നെ കൊടുക്കാം. വാ,
വാസ്തവത്തിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമല്ലേ? അവരെ പറ്റി ഇങ്ങനെയൊക്കെ പറയാമോ?
അവർക്ക് പ്രത്യേക സ്റ്റാറ്റസും പദവിയും ഒക്കെ ഉള്ളതല്ലേ?
സത്യം, മുസ്ലിങ്ങൾക്ക് നല്ല സ്റ്റാറ്റസ് ഉണ്ട് എന്റെ Tg മോഹൻദാസെ. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഹിന്ദുക്കൾക്ക് നല്ല സ്റ്റാറ്റസ് ഉണ്ട്, ക്രൈസ്തവർക്ക് നല്ല സ്റ്റാറ്റസ് ഉണ്ട്. പിന്നെ ഈ സ്റ്റാറ്റസ് ഒന്നും ഇല്ലാത്ത ടീം ഏതറിയാം? അത് നിങ്ങളും നിങ്ങളെ ചാണക സംഖ്യകളുമാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും ചാണക സംഖ്യക്ക് സ്റ്റാറ്റസ് ഇല്ലാന്ന് പറ്റി അവരെ അവരെ കുറ്റം പറയില്ല. പക്ഷെ നിങ്ങൾ അവർക്ക് വേണ്ടി വാദിക്കാൻ വന്നിട്ട് അവർക്ക് തന്നെ, അതായത് നിങ്ങളെ ചാണക സംഖ്യക്ക് തന്നെ സ്റ്റാറ്റസ് ഇല്ല സ്റ്റാറ്റസ് ഇല്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുന്ന, ഇനി നിങ്ങളിങ്ങനെ ശ്വാസം മുട്ടി വീഡിയോ ചെയ്യേണ്ട അവസ്ഥ ചാണക സംഖ്യകൾ വെച്ചേക്കൂല. നിങ്ങളെ ശ്വാസം മുട്ട് ശ്വാസം മുട്ട് ആ ചാണക സംഖ്യകൾ തീർക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും അവരെ പൈസ വാങ്ങി സംസാരിക്കുമ്പോൾ അവരെ ഊക്കുന്ന പരിപാടി എടുക്കാൻ പാടില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ല, ഇയാളെ ഇയാളെ സമ്മതിക്കണം. ഇത്രമാത്രം ശ്വാസം മുട്ടും ഇത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായിട്ട് ഇയാൾ വീഡിയോയിൽ വന്നിരുന്നിട്ട് പച്ച വർഗീയത പറഞ്ഞില്ലേ? സംഭവം എങ്ങനെ അറിയാം? ഇയാൾ ശ്വാസം മുട്ടിട്ട് ഒന്നും വയ്യാണ്ട് വീട്ടിലിങ്ങനെ വീണ് കിടക്കുന്നു. അപ്പോഴേക്ക് ഇയാളെ യൂട്യൂബ് ചാനൽ എന്താക്കും? ഇയാളെ വീട്ടിലെത്തിയിട്ട് മൈക്കും ക്യാമറയും ഇയാളെ മുഖത്തേക്ക് നീട്ടിട്ട് പറയും, പറഞ്ഞ വർഗീയത രണ്ട് മുസ്ലിം വർഗീയത തന്നെ ആയിക്കോട്ടെ. അപ്പോ അപ്പോ ഈ ക്ഷീണിച്ച് കിടക്കുന്ന ഈ വേട്ടാവളിയൻ, ചാകാൻ വേണ്ടി കിടക്കുന്ന ഈ വേട്ടാവളിയൻ ഫുൾ ഊർജ്ജത്തോടെ എണീച്ച് വന്നിട്ട് നാലഞ്ച് വർഗീയത കയറി, പച്ച മുസ്ലിം വർഗീയത. അതോടുകൂടി ഇയാളെ ക്ഷീ ക്ഷീണമെല്ലാം മാറും. പിന്നെ അന്നത്തെ ദിവസം ഇയാൾക്ക് ഭക്ഷണവും വേണ്ട, കുടിവെള്ളവും വേണ്ട, സന്തോഷം, പച്ച വർഗീയത പറഞ്ഞുകൊണ്ട്. പിന്നെ ആദ്യം ഇയാൾ ക്ഷീണായിട്ട് വീഴുമ്പം ഇയാളെ വീട്ടുകാർ ഈ ചാനലാറെ വിളിക്കും, യൂട്യൂബ് ചാനലിനെ വിളിക്കും, വന്നോ ആദ്യം രണ്ട് വർഗീയത പറയിപ്പിച്ചോന്ന് പറയും. അങ്ങനെ ആദ്യം ഇവര് പോവും, ആദ്യം ഇയാൾ രണ്ട് വർഗീയത പറയും. അപ്പോഴിയാൾക്ക് ആദ്യം ഇയാളെ ഇയാളെ ക്ഷീണം മൊത്തം മാറും. അങ്ങനെയാണ് ഈ Tg മോഹൻദാസ് എന്ന കേരളത്തിലെ നമ്പർ വൺ വർഗീയവാദി ജീവിച്ചു പോകുന്നത്. എനിക്ക് Tg മോഹൻദാസിനോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഫസ്റ്റ് പറഞ്ഞില്ലേ ആ ഡയലോഗ് തന്നെ, ഞാൻ നിസ്സഹായനാണെന്ന്. സത്യം, കേരളത്തിലെ മനുഷ്യത്വമുള്ള എല്ലാവരും നിസ്സഹായരാണ്. കാരണം നിങ്ങളെപ്പോലുള്ള ഒരാള് പച്ച വർഗീയത വന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചാനലിരുന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ ഒരു കേസ് പോലും എടുക്കുന്നില്ലല്ലോ. ഇത് വേറെ ഏതെങ്കിലും ഒരു മുസ്ലിമോ ക്രൈസ്തവനോ ആണ് ഇതുപോലെ പച്ച വർഗീയത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്താകുമായിരിക്കും നമ്മുടെ ഈ നാട്ടിൽ? ആ കാര്യം ഓർത്തിട്ട് നിസ്സഹായ അവസ്ഥ തോന്നുന്ന Tg മോഹൻദാസെ നമുക്ക്. പിന്നെ ആകെയുള്ളൊരു മനസമാധാനം ഉണ്ടല്ലോ, നിങ്ങൾ വെറും കക്ക് വെറും കക്കൂസാണല്ല, ആ കക്കൂസ്ന്ന് എന്തായാലും ചന്ദനം മണക്കൂലല്ലോ എന്ന് ഓർത്തിട്ട് അല്പം ഒരു സമാധാനം തോന്നുന്നുണ്ട്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.